ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഇത് ഈ ഒരു പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 250 ml measurement കപ്പിൽ 3/4 കപ്പ് നല്ലെണ്ണയാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കടു ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടു നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്കിതാ ഒരു 3/4 കപ്പോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ തീയൊന്ന് നല്ലോണം കുറച്ച് കളയാം. അതുപോലെ തന്നെ ഇതാ 3/4 കപ്പോളം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ തയ്യാറാക്കിയിട്ടെടുക്കാൻ, അല്ലെങ്കിൽ എന്തായിപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇതിനെ നമുക്കൊരു നല്ലൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം ഒരു മൂപ്പായിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 20 കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകാണെങ്കിൽ ഒരു 5 പച്ചമുളക് ചേർത്താൽ മതി. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവില്ല കാന്താരി മുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ. ഉണ്ടെങ്കിൽ കാന്താരി മുളക് ചേർത്ത് കൊടുത്തേക്ക്, അല്ലെങ്കിൽ പച്ചമുളക് ഒരു 5 ഓ 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ ഒരു 3 ഐറ്റംസും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാനിതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് എടുത്തിട്ട് ഈ ഒരു എന്താ പറയുക മുന്തിരിൻ്റെ അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാറിപ്പോവും. ഇത് കുറച്ച് നാൾ കേടു കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നല്ലെണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടില്ല. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ ഒന്ന് മൂത്ത് വരണം.
ഇനി ഇതിലേക്ക് 250 ml measurement കപ്പിൽ 2 കപ്പ് മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് കിസ്മിസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാലൊരു പൊങ്ങി വരുന്നില്ലേ, കരിഞ്ഞു പോവാണ്ട് തന്നെ പൊങ്ങി വരുന്ന രീതിയിൽ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം തയ്യാറാക്കിയിട്ടെടുക്കാൻ. ഈ ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാൻ. അപ്പം തന്നെ ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഇതിനെ ഞങ്ങൾക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണേൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ എന്തായി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ളതാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. ഒരു അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ആ പച്ച മണം മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കരിഞ്ഞു പോകാതെ തന്നെ ശ്രദ്ധിക്കണേ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് പൊടിയുപ്പ് ഉള്ളതാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു കഷ്ണം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് പൊടിയാ ഉള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 250 ml measurement കപ്പിൽ 1 കപ്പിൽ പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളിയെടുത്ത് നേരത്തെ തന്നെ കുതിർത്ത് വെച്ച് അതിനെ അരിച്ചിട്ടെടുത്തതാണ്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇത് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 2 ആണി വെല്ലം ഒന്ന് ഉടച്ചെടുത്തതായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു മുന്തിരിൻ്റെ അച്ചാറിന് മധുരം ഉണ്ടാവില്ലേ, പക്ഷെ അങ്ങനെ മധുരം ഉണ്ടാവില്ല. ഈ ഒരു വെല്ലം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. കാരണം മുന്തിരീൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു മധുരം കിട്ടണമെങ്കിൽ ഒരു 2 ആണി വെല്ലം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതൊന്നൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ആ എണ്ണയൊക്കെ നന്നായിട്ട് എന്താ പറയണ്ടേ, ഒരു മുകളിൽ തന്നെ ആ ഒരു രീതിയിൽ കാണുന്നുണ്ട് എണ്ണയൊക്കെ. ഈ ഒരു സമയത്ത് 250 ml measurement കപ്പിൽ ഒരു കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗർ എന്തായാലും ഒഴിച്ചു കൊടുക്കണം, കാരണം നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിനീഗർ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് മുകളിലൊന്ന് പൊങ്ങി വരികയും ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് കുറുകി കിട്ടുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഇളക്കിക്കൂടെ ഇരിക്കണേ. അപ്പോൾ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ എണ്ണ മുകളിൽ തെളിഞ്ഞ് കാണുന്നത് വരെ ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. റംസാനൊക്കെ വരുന്നില്ലേ, റംസാന് ഈ ഒരു മുന്തിരീൻ്റെ അച്ചാർ നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻസ് ബോക്സിൽ എഴുതി അറിയിക്കാം. ഈ ഒരു സമയത്ത് ഈ ഒരു കപ്പിൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ട്. ഇത് എണ്ണയൊക്കെ നന്നായിട്ട് തിളഞ്ഞ് വരുന്നില്ലേ. ഇനി ആ ഒരു ഇപ്പം ചേർത്തിട്ട മുന്തിരിയില്ലേ, പച്ചമുന്തിരി, അതൊന്ന് കുക്കാട്ടെ. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അത് മുന്തിരി ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്താൽ അച്ചാർ ഒരിക്കലും തയ്യാറാക്കിയിട്ടെടുക്കരുത്, പെട്ടെന്ന് തന്നെ കേടുവരും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കാണുന്നുണ്ട്. അച്ചാർ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാണല്ലേ, നല്ലൊരു ടേസ്റ്റുള്ള ഈ ഒരു മുന്തിരി അച്ചാർ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കണേ റംസാനിലേക്ക്. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണിഞ്ഞതിന് ശേഷം മാത്രമേ അച്ചാർ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ശരിക്കും ഞാനിതിന്ന് എടുത്ത് കഴിച്ചപ്പോൾ തന്നെ ഒരു ചെമ്മീൻ, അതുപോലെ തന്നെ കല്ലുമ്മക്കായില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാട് എന്നാ മാസത്തേക്ക് ഞങ്ങൾക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാൻ പറ്റും.
അപ്പോൾ അത്ര നല്ല ഒരു രുചിയോട് കൂടിയുള്ള ഈ ഒരു മുന്തിരി അച്ചാർ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കുക. കാരണം നിങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു മുന്തിരിയൊക്കെ എല്ലാവരും വാങ്ങിക്കുമല്ലോ ഈ ഒരു ചൂട് ടൈമിന്. പക്ഷെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു അച്ചാർ കഴിക്കാൻ പറ്റും. ഞാൻ പറയുന്നില്ല ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത്, അത്രയും ടേസ്റ്റാണ്. ചെമ്മീനും അതുപോലെ തന്നെ കല്ലുമ്മക്കായൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് ഈ ഒരു അച്ചാറിന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മുന്തിരി അച്ചാറെന്ന് പറയുകയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി പിന്നെ.